Hello my viewers, welcome back to another video by Plant Goon. This is me Mervin here. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഒരു ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട് കുറേ ആയല്ലേ, കുറച്ച് നാളുകളായി ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കുമായിട്ട് നമ്മുടെ adenium പ്രൊഡക്ഷൻ ചെയ്യുന്ന നമ്മുടെ യൂണിറ്റിൽ ഒരു ഷെഡിലാണ് ഞാൻ നിൽക്കുന്നത്. ആസ് you can see, ഇവിടെയുള്ള ഓരോ പ്ലാന്റുകളും adenium പ്ലാന്റ്സുകളും മാത്രമാണ് വരുന്നത്. ഞാനപ്പോൾ ഇന്ന് ഈ വീഡിയോ എടുക്കാനായിട്ട് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് adenium ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പ്ലാന്റ്സിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. എങ്ങനെ adenium പ്ലാന്റ്സ് സെലക്ട് ചെയ്യണം, എങ്ങനെയാണ് നമ്മുടെ പ്രൊഡക്ഷനിൽ നമ്മൾ adenium പ്ലാന്റ്സ് സെലക്ട് ചെയ്യുന്നത്, അതുപോലെ തന്നെ എത്ര വർഷമായിട്ടുള്ള adenium പ്ലാന്റ്സ് ആണ് ഗ്രാഫ്റ്റ് ചെയ്യാൻ എടുക്കുന്നത്, അങ്ങനെ എങ്ങനെ അഡീനിയത്തെ പറ്റി കുറച്ച് ഡീറ്റെയിൽസ് ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് ഞാൻ ഈ വീഡിയോയിലോട്ട് നമുക്ക് പോകാം. നല്ല രസമായിട്ടുള്ള adenium ചെടികളാണ് നമ്മുടെ ചുറ്റും നിൽക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും. ഏകദേശം ഒരു പത്തയ്യായിരം മേലെ പ്ലാന്റ്സ് ഉണ്ട് ഇവിടെ എല്ലാം. ഇതൊന്നും ഗ്രാഫ്റ്റഡ് അല്ല കേട്ടോ, ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് പോകുന്ന പ്ലാന്റുകളാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് നിങ്ങളെ കുറേ വിശേഷങ്ങൾ ഇതിനെപ്പറ്റി ഞാൻ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞു തരാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, അഡീനിയത്തെ പറ്റി ഇഷ്ടമുള്ള ആരെങ്കിലും ഇത് വീഡിയോ പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ സൈഡിൽ കാണുന്ന ഈ പ്ലാന്റുകളെല്ലാം തന്നെ ഒരു മൂന്ന് നാല് മാസമായിട്ടുള്ള സീഡ് ഗ്രോൺ ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ അഡീനിയത്തിന് ഗ്രാഫ്റ്റിങ്ങിന് മുമ്പായിട്ടുള്ള ഏറ്റവും ഇനിഷ്യൽ സ്റ്റേജിൽ കാണുന്ന ഒരു ഗ്രോത്ത് ആണ്, ഗ്രോത്ത് ആയിട്ടുള്ള ഒരു പ്ലാന്റ്സ് ആണ് ഇത് വരുന്നത്. എല്ലാം തന്നെ ഒരു ത്രീ ഫോർ മന്ത്സ് ഒക്കെ ആയി, ഒരു സിക്സ് മന്ത്സ് ഒക്കെ ആകുമ്പോൾ തൊട്ട് നമുക്ക് ഗ്രാഫ്റ്റിംഗ് ചെയ്യാൻ തുടങ്ങാം കേട്ടോ. അതിപ്പോൾ ചില പ്ലാന്റ്സിന് കണ്ടോ, ചിലതിന് നല്ല ഹൈറ്റ് കൂടുതലാണ്, ചിലതിന് ഹൈറ്റ് കുറവാണ്. ഗ്രോത്ത് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇതിൽ നിന്ന് തന്നെ സെലക്റ്റീവ് ആയിട്ട് ഒരു സിക്സ് മന്ത്സ് ആകുമ്പോഴാണ് പ്ലാന്റുകൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ. കൊണ്ട് തന്നെ ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് നമ്മൾ നമ്മുടെ പേജിലും എല്ലാം സെയിൽ ചെയ്യുന്നത്. സോ ഇതെല്ലാം അൺഗ്രാഫ്റ്റഡ് ആയിട്ടുള്ളതാണ്. സോ ഗ്രാഫ്റ്റിങ്ങിനായിട്ടുള്ള പ്രോസസ്സ് അല്ല, ഞാനിന്ന് അതിന് മുമ്പായിട്ടുള്ള സെലക്ഷന്റെ കാര്യങ്ങളാണ് നിങ്ങളെ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. സോ ഈ പ്ലാന്റ് ഒക്കെ ഒന്ന് നോക്കിക്കേ, കണ്ടോ ഇതിന്റെ കുഞ്ഞു കോഡക്സ് ഒക്കെ കണ്ടോ, ഭയങ്കര ക്യൂട്ടാണ് കാണാനായിട്ട്. ഇത് കണ്ടോ ചെറിയ കോഡക്സ്, ഈ ഒരു പ്രായത്തിൽ തന്നെ ഇതിനൊരു കോഡക്സ് ക്രിയ കണ്ടോ ഫോർമേഷൻ വരുന്നത് കണ്ടോ. അതാണ് adenium പ്ലാന്റ്സിന്റെ പ്രത്യേകതയും വരുന്നത്. മറ്റുള്ള ഏത് ചെടികൾക്കും ഈ ഒരു ഡിഫൈൻ ഷേപ്പ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒരു പ്രത്യേക ഭംഗി കുറവാണ്. പക്ഷെ അഡീനിയത്തിന്റെ ചെറുപ്പം മുതലേ നിങ്ങൾക്ക് കാണാൻ പറ്റും കണ്ടോ, അതെ ഇതിനൊരു കോഡക്സ് ഫോർമേഷൻ വരുന്നുണ്ട്. അതാണ് മറ്റുള്ള ചെടികളിലും വ്യത്യാസം adenium പ്ലാന്റ്സിന്. ഇതിന്റെ ഷേപ്പ് തന്നെയാണ് ഏറ്റവും ഭംഗിയും അതുപോലെ തന്നെ എല്ലാവരും അട്രാക്ട് ചെയ്യുന്നതും. പല പല ഫോർമേ പല പല രൂപത്തിലും പല പല രീതിയിലും നിങ്ങൾക്ക് ഇതിന്റെ കോഡക്സ് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അതൊക്കെ നമ്മൾ എന്താ പറയുക, വലിയ വലിയ സ്റ്റെപ്സ് ആണ്, ഇയർലി പ്രോസസ്സാണ് അതൊക്കെ വരുന്നത്. പിന്നെ ഇല്ലേ, കുറേ കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട്, ഞാനിതിപ്പോൾ പ്രൂൺ ചെയ്യാനൊക്കെ ആൾക്കാർ ഇത് കട്ട് ചെയ്ത് മാറ്റുമല്ലോ ഇതിന്റെ ബ്രാഞ്ച്, അതെടുത്ത് കുത്തിക്കഴിഞ്ഞാൽ കോഡക്സ് ഇതുപോലെ വരുമോന്ന്. ഡെഫിനറ്റ്ലി ഇത്രയും ഭംഗിയുള്ള ഒരു ഡിഫൈൻ ഷേപ്പുള്ള കോഡക്സ് ആയി വരത്തില്ല. നിങ്ങൾ ഇതെപ്പോഴും വിത്തിട്ട് മുളപ്പിച്ചാൽ മാത്രമേ adenium പ്ലാന്റ്സിന് ഇത്ര ഈ ചെറുപ്പം മുതൽ ഈ ഒരു കോഡക്സ് ഫോർമേഷൻ വരത്തുള്ളൂ. അപ്പോൾ അതൊരു കാര്യമാണ്. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഓർക്കും വീഡിയോസിൽ പറയാം, പക്ഷെ മറന്നു. അപ്പോൾ കൊമ്പ് കുത്തുന്നതുകൊണ്ട് പ്ലാന്റ്സ് വളരും, മുള പൂക്കൾ വരും, ഒക്കെ വരും. ബട്ട് അതിൽ എന്താ പറയുക, ഒരു ഡിഫൈൻ ആയിട്ടുള്ള കോഡക്സ് ഉണ്ടാവണമെന്നില്ല. കോഡക്സ് വരണമെങ്കിൽ വിത്തിട്ട് മുളപ്പിച്ച് തന്നെ പ്ലാന്റ്സ് എടുക്കണം കേട്ടോ, എന്നാലേ നല്ല ഭംഗിക്ക് കോഡക്സ് വരുള്ളൂ adenium. അപ്പോൾ എൻ്റെ മുമ്പിലിരിക്കുന്ന എന്താണെന്ന് മനസ്സിലാകും, ഇതാണ് അഡീനിയത്തിന്റെ ഏറ്റവും ഫസ്റ്റ് ഇനിഷ്യൽ സ്റ്റേജിൽ നമ്മൾ വിത്തിട്ട് മുളപ്പിക്കാൻ എടുക്കുന്ന ട്രേസ് ആണ് വരുന്നത് കണ്ടോ.
ആദ്യം ഏറ്റവും ആദ്യം നമ്മൾ ഈ ട്രേയിലാണ് adenium പ്ലാന്റ്സ് വെക്കേണ്ടത്. കണ്ടോ, ഓരോ ട്രേയും കണ്ടോ ഓരോരോ വിത്തിടാനുള്ള സ്പേസ് ആണ് ഇതിൽ വരുന്നത്. ഓരോ adenium പ്ലാന്റ്സും അപ്പോൾ ഇതിൽ വെച്ചതിന് ശേഷമാണ് എൻ്റെ സൈഡിലുള്ളത് ഈ പോട്ടിലോട്ട് നമ്മൾ മാറ്റി കൊടുക്കുന്നത്. അപ്പം അതിന് മുമ്പ് തന്നെ നമ്മൾ ഇതെല്ലാം ഇൻഡിവിജ്വൽ ട്രേസിൽ ഇൻഡിവിജ്വലി ആണ് നമ്മൾ വെക്കാറ്. അഡീനിയത്തിൻ്റെ പ്രൊഡക്ഷനിൽ one of the important major things ആണ്. കാരണം ഇതിൽ നിന്ന് കറക്റ്റായിട്ട് നിങ്ങൾക്ക് adenium പ്ലാന്റ്സ് വളർന്നു കിട്ടും. ഓരോരോ പ്ലാന്റുകളും ഇതിൽ നിങ്ങൾക്ക് എടുത്ത് കളക്ട് ചെയ്ത് റീപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇതെല്ലാം ഒരു രണ്ട് മാസമായിട്ടുള്ള പ്ലാന്റുകളാണ്. എന്ത് ക്യൂട്ടാണെന്ന് നോക്കിയാൽ നിങ്ങളിത്. പിന്നെ ഒരു കാര്യം എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ നട്ടിരിക്കുന്ന പ്ലാന്റ്സിന്റെ പോട്ട് സൈസാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ ട്രെയിന്ന് മാറ്റിയിട്ടുള്ള adenium പ്ലാന്റ്സ് ഞങ്ങൾ ഇത്രയും സ്മോൾ പോട്ടിലാണ് വെച്ചിരിക്കുന്നത്. ശരിക്കും ഇൻഡിവിജ്വലി ഓരോ പോട്ടിലോട്ട് മാറ്റി വെക്ക് വെക്കുമ്പോഴാണ് അതിന്റെ ഗ്രോത്ത് ഏറ്റവും നന്നായിട്ട് കിട്ടുന്നത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടി ഒരു ചട്ടിയിൽ വാരി വിത്തിട്ടിട്ട് അങ്ങനെ മുളപ്പിക്കുന്നതിന് മച്ച് ഗ്രോത്ത് ബെറ്റർ ആയിരിക്കും. കാരണം ഒരു പോട്ടിൽ തന്നെ ഇതിന് എഫിഷ്യൻ്റ് ആയിട്ടുള്ള റൂട്ട് ഗ്രോത്തിനുള്ള സ്പേസ് ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇൻഡിവിജ്വൽ പോട്ടിൽ തന്നെ ഓരോ സീഡുകളും നിങ്ങൾ വളർത്താനായിട്ട് ശ്രദ്ധിക്കുക. ഇതൊരു മൂന്ന് നാല് മാസമായിട്ടുള്ളതാണ്. ഇതിൽ തന്നെ വെച്ചിട്ട് ഇനി ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള അത്രയും വലുപ്പം വരുന്നത് വരെ നിങ്ങൾക്ക് ഈ ഒരു പോട്ട് മാത്രം യൂസ് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, എപ്പോഴും pot selection is one of the important things in അഡീനിയത്തിന്റെ എന്താ പറയുക ലൈഫ് സൈക്കിളിൽ. കാരണം ഈ ഒരു പോട്ടിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇതിന്റെ ഗ്രോത്ത്, റൂട്ടിന്റെ ഗ്രോത്ത് മച്ച് മോർ ബിഗർ ആയിട്ടേ വരത്തുള്ളൂ. വലിയ പോട്ടിലോട്ടൊന്നും മാറ്റണ്ട. എപ്പോഴും four inch size pot is much enough. ഒരു സിക്സ് മന്ത്സ് വരെ ഇത് നിങ്ങൾക്ക് മതിയാകും ഗ്രാഫ്റ്റ് ചെയ്യാൻ, ഗ്രാഫ്റ്റ് ചെയ്യുന്ന ടൈം വരെ. അപ്പൊ ഞാനിന്ന് നിങ്ങളെ ഈ വീഡിയോസ് ഒക്കെ കാണിച്ചു തന്നത് ഇപ്പോൾ ഗ്രാഫ്റ്റിംഗ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്നവരും ഗ്രാഫ്റ്റ് ചെയ്യുന്നവരും ഒക്കെ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. എപ്പോഴും നല്ല ഒരു adenium പ്ലാന്റിൽ ഗ്രാഫ്റ്റ് ചെയ്താലേ ആ പ്ലാന്റിൽ നല്ല രീതിയിൽ പൊക്കത്തോട്ടുള്ള ഗ്രാഫ്റ്റ് പോർഷൻ ഗ്രോത്ത് വരത്തുള്ളൂ. ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഗ്രാഫ്റ്റ് പിടിക്കാതെ ഉണങ്ങിപ്പോകും. അതൊക്കെ കൂടുതലായിട്ട് കണ്ടുവരുന്ന കുറെ കാര്യങ്ങളാണ് adenium പ്ലാന്റ്സിൽ. ഇപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് കുറെ പേര് പറയാറുണ്ട് അത് പൊക്കത്തോട്ട് വളരുന്നില്ല, അത് നശിച്ചു പോവാണ്, ഗ്രാഫ്റ്റ് ചെയ്ത എല്ലാ പ്ലാന്റ്സിന്റെ ഗ്രാഫ്റ്റ് ഉണങ്ങിപ്പോയി. അതിൻ്റെയൊക്കെ ഒരു ബേസ് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന പ്ലാന്റ്സ് മച്ച് അടിപൊളിയാണെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന പ്ലാന്റിന്റെ ഗ്രാഫ്റ്റിംഗ് പോസിബിലിറ്റിയും കൂടുതലായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെ ഉള്ളൂ. ഞാൻ ഗ്രാഫ്റ്റ് ചെയ്യാൻ പിന്നെ അതുപോലെ തന്നെ വാട്ടറിങ് മസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ത്രീ ഡേയ്സ് കൂടുമ്പോൾ വാട്ടർ ചെയ്ത് കൊടുക്കുക. നല്ല ചൂടൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഇതുപോലെ യു വി ഷീറ്റിൻ്റെ അടിയിലാണ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നതെങ്കിൽ ഡെഫിനറ്റ്ലി വെള്ളം ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ കൂടുമ്പോൾ ഒഴിച്ചു കൊടുക്കുക. ഇല്ലെങ്കിൽ ഇലകൾ മഞ്ഞയായി പോകും, ഇലകൾ പൊഴിഞ്ഞു പോകാനൊക്കെ കാരണമാവും, പിടിക്കാതെ അതും പ്ലാന്റ്സിന്റെ ഹെൽത്തിനെ അഫക്ട് ചെയ്യും. അപ്പോൾ അതും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. സോ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. ജസ്റ്റ് അഡീനിയത്തിന്റെ കുറച്ച് വിശേഷങ്ങൾ മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞു തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിൽ പറയുക. സോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. This is me Mervin here for Plant Goon. Thank you for watching. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.